അദ്ദേഹം ആ എക്സ്ട്രീമിസ്റ്റ് ഫോഴ്സുകളെ ഈ ഗവൺമെന്റ് അമർച്ച ചെയ്യാൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായി പറഞ്ഞതാണ്. There are other extremist elements too at work who are promoting communal divisions. When our government acts against Muslim extremist elements, these forces try to project that we are acting against Muslims. For example, 120 kilo of gold and Hawala money worth of rupees 120 crore seized by the state police in the last 5 years from Malappuram district. This money is eminent Kerala for anti-national activities. That the legislation that you are referring to are a reaction to the action by our government. അദ്ദേഹം 150 കോടി കിലോ സ്വർണവും 123 കോടി രൂപയുടെ ഹവാല പണവും കടത്തി. ഇത് മലപ്പുറത്തുള്ള ആളുകളാണ്. യഥാർത്ഥത്തിൽ 5 കൊല്ലം കൊണ്ട് എത്ര കേസ് രജിസ്റ്റർ ചെയ്തു? കരിപ്പൂർ വിമാനത്താവളത്തിലാണല്ലോ ഈ സ്വർണവും ഹവാല പണവും ഒക്കെ വന്നത്. അതിൽ മലപ്പുറക്കാർ എത്ര പേരുണ്ട് എന്നൊന്നും വെരിഫൈ ചെയ്യാതെ മുഖ്യമന്ത്രി കാടടച്ച് വെടിവെക്കും പോലെയാണ് മലപ്പുറത്തെ മുസ്ലിങ്ങൾ കള്ളക്കടത്തുകാരാണ് അല്ലെങ്കിൽ ഹവാല പണം കടത്തുന്നവരാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിക്ക് ഇതുവരെ മുഖ്യമന്ത്രി അതിന് ഒരു വിശദീകരണമോ മറുപടിയോ പറഞ്ഞിട്ടില്ല. ഒരുപാട് പ്രതിഷേധം വന്നു. ഇവിടെ കൺവെൻഷൻ, UDF convention ഉദ്ഘാടനം ചെയ്തുകൊണ്ട് AICC general secretary Shri K.C. Venugopal ഈ പ്രശ്നം ഉന്നയിച്ചു. ഉന്നയിക്കാൻ കാരണം LDFന്റെ പ്രചരണം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പറഞ്ഞു, ഈ നിലമ്പൂരും മലപ്പുറവും ഒരു ചതിയന്മാരുടെ നാടാണെന്ന് പറഞ്ഞു, മണ്ണാണ്. അവിടെയാണ് ഒരു ചതിയുടെ ഫലമായിട്ടാണ് ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. അതിനദ്ദേഹം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവൻ ത്യാഗം ചെയ്ത വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ആ പഴയ ചരിത്രമാണ് അദ്ദേഹം കോട്ട് ചെയ്തത്.
ആ മണ്ണിലാണ് അദ്ദേഹം, ഇത് ചതിയന്മാരുടെ മണ്ണാണ്. അദ്ദേഹത്തെ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു MLA ചതിച്ചതിനാണ് ചതിയന്മാരുടെ മണ്ണാണെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്ക് വഹിച്ചവരാണ് മലപ്പുറത്തെ ജനങ്ങൾ. മലബാർ കലാപത്തിൽ അവർ വഹിച്ച പങ്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വീരേതിഹാസികമായവരാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് 5 കൊല്ലം ഈ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല പണവും നടത്തി വാസ്തവത്തിൽ മലപ്പുറത്തെ മുസ്ലിങ്ങളുടെ, അദ്ദേഹം പ്രത്യേകിച്ച് ഒരു സമുദായത്തിന്റെ പേര് പറഞ്ഞതുകൊണ്ട് പറയുക, അവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തിയ പ്രസ്താവനയാണ്. അവരെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്ത മുഖ്യമന്ത്രി അതിന് ഒരു മറുപടി പറയുന്ന ഇതുവരെ പറയാത്തത് വാസ്തവത്തിൽ വളരെ വളരെയധികം നിർഭാഗ്യകരമാണ്. മുഖ്യമന്ത്രി നാളെ മുതൽ 3 ദിവസം ഇവിടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് വരികയാണ്, പ്രചരണത്തിന് വരികയാണ്. ഈ നിലമ്പൂരിന്റെ മണ്ണിൽ അദ്ദേഹം കാലുകുത്തുന്നതിന് മുമ്പ് മലപ്പുറത്തെ ജനങ്ങളെ ഒന്നടങ്കം അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത അവരെ കള്ളക്കടത്തുകാരും ഹവാല പണം കടത്തുന്നവരുമായി അദ്ദേഹം ചിത്രീകരിച്ചതിന് അദ്ദേഹം മറുപടി പറയണം. അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് മലപ്പുറത്തെ മുസ്ലിം ജനതയോട് അദ്ദേഹത്തിന്റെ ഖേദപ്രകടനമെങ്കിലും നടത്തിയിട്ട് വേണം ഇനി നിലമ്പൂരിൽ വോട്ട് ചോദിക്കാൻ വരാനെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വോട്ടിന് വേണ്ടി മാത്രം വളരെ വലിയ സ്നേഹപ്രകടനം നടത്തുകയും മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ആ പ്രസ്താവന മലപ്പുറത്തെ ജനങ്ങളെ ഒന്നടങ്കം അപമാനിക്കുകയും ചെയ്തതിന് മുഖ്യമന്ത്രിയെ മറുപടി പറയാൻ തയ്യാറാവുന്നില്ലെങ്കിൽ നിലമ്പൂരിലെ ജനങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇതിന് അവരുടെ ആത്മരോഷം ഈ തെരഞ്ഞെടുപ്പിൽ ആളിക്കത്തുന്നത് പ്രതിഫലിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മുഖ്യമന്ത്രി പെട്ടെന്ന് പറഞ്ഞതാണെന്ന് ധരിക്കാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ശ്രീ വിജയരാഘവൻ വയനാട്ടിൽ പോയൊരു പ്രസംഗം നടത്തി. 2 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ജയിച്ചത്, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചത് മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകളുടെ, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ദേശവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഇവർ ഈ പണം ഉപയോഗിച്ച് നടത്തിയത്. അവരെ എക്സ്ട്രീമിസ്റ്റുകളായിട്ടാണ് മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റിൽ വിശദീകരിച്ചിട്ടുള്ളത്. എക്സ്ട്രീമിസ്റ്റുകളുടെ സഹായത്തോടു കൂടിയാണ് Vijayaraghavan communal forces remarks against Rahul and Priyanka. അദ്ദേഹം പറഞ്ഞത് തീവ്രവാദികളാണ്, എക്സ്ട്രീമിസ്റ്റുകളുടെ പിന്തുണ കൊണ്ടാണ് ഇത്രയും വലിയ വോട്ട് നേടിയത്. അത് അദ്ദേഹം പറഞ്ഞതിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MP Govindan ആ പ്രസ്താവനയെക്കുറിച്ച് റിയാക്ട് ചെയ്തു. വിജയരാഘവൻ പറഞ്ഞത് ശരിയാണ്, എക്സ്ട്രീമിസ്റ്റുകളുടെ പിന്തുണ, മുസ്ലിം തീവ്രവാദികളെന്നാണ് ഉദ്ദേശിച്ചത്, അവരുടെ പിന്തുണയോട് കൂടിയാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം നേടിയത്. നിലമ്പൂർ ഉൾപ്പെടെയുള്ള നിയോജക മണ്ഡലത്തിലാണ് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി മത്സരിച്ചത്. അവിടെ കിട്ടിയ ഭൂരിപക്ഷം എക്സ്ട്രീമിസ്റ്റുകൾ വോട്ട് ചെയ്തിട്ടാണെന്നാണ്. അത് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ മാത്രമല്ല, തൊട്ട് പിന്നാലെ ഇവിടെ ശ്രീമതി ടീച്ചർ, LDFന്റെ കൺവീനർ TP Ramakrishnan, ഇവരെല്ലാം വിജയരാഘവന്റെ പ്രസ്താവനയെ ശരിവെച്ചു. അതിന്റെ അർത്ഥം കൂടിയാലോചിച്ച് പാർട്ടിയുടെ ഒരു ലൈൻ തീരുമാനിച്ചതാണ് വിജയരാഘവൻ പറഞ്ഞത്. അപ്പോ മലപ്പുറത്തെ ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ എക്സ്ട്രീമിസ്റ്റുകളായതുകൊണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള നാടാണ്, അത് നേരത്തെ തന്നെ CPM എടുത്തിട്ടുള്ള ഒരു അവരുടെ ആസൂത്രിതമായി അവർ എടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാട് നിലനിൽക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. മുഖ്യമന്ത്രി പറയണം, നാളെ ഇവിടെ നിരവധി യോഗങ്ങളിൽ അദ്ദേഹം വരും. അദ്ദേഹം ഇത് ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും ഇങ്ങനെ അടച്ചാക്ഷേപിച്ചത്? കള്ളക്കടത്ത് നടത്തുന്നവരും ഹവാല ഇടപാട് നടത്തുന്നവരും അവർക്ക് ജാതിയും മതവും നോക്കി മുഖ്യമന്ത്രി പറയാൻ കാരണം എന്താ? ആഭ്യന്തരമന്ത്രിയല്ലേ? ഈ വന്ന കള്ളക്കടത്തിൽ എത്ര മുസ്ലിങ്ങളുണ്ടായിരുന്നു, എത്ര അമുസ്ലിമീങ്ങളുണ്ടായിരുന്നു എന്ന് മുഖ്യമന്ത്രി പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്? അപ്പം മലപ്പുറത്തെ ജനങ്ങളെ അവഹേളിക്കാൻ വേണ്ടി അവരുടെ രാഷ്ട്രീയ നിലപാടുകളോടുള്ള മുഖ്യമന്ത്രിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പ്രതികരണമാണ് ഇത്. ആദ്യത്തെ സംഭവമല്ലല്ലോ. ശ്രീ അച്യുതാനന്ദന്റെ കാലത്ത് നടന്നത് ഇപ്പോൾ എല്ലാവരും ആവർത്തിച്ച് പറയുന്നുണ്ട്. അന്ന് SSLC പരീക്ഷയിൽ മലപ്പുറത്തെ കുട്ടികൾ വമ്പിച്ച വിജയം നേടി. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിജയികളുണ്ടായ മലപ്പുറം ജില്ല. അന്ന് ശ്രീ അച്യുതാനന്ദൻ പറഞ്ഞതെന്താ? കൃത്രിമമായി ഉണ്ടായ നേട്ടമാണ്, അല്ലേ? അതും ഇതുവരെ ആരും തിരുത്തിയിട്ടില്ല. അപ്പൊ അച്യുതാനന്ദനും പിണറായി വിജയനുമെല്ലാം മലപ്പുറം ജില്ല എല്ലാ കാലത്തും ഒരു മതേതര പ്രസ്ഥാനങ്ങളോടൊപ്പം നിൽക്കുന്ന ജില്ലയാണ്. ബാബരി മസ്ജിദ് തകർന്നപ്പോൾ പോലും യാതൊരു അക്രമവും പ്രതികരണവും ഉണ്ടാവാതെ മതസഹിഷ്ണുത പ്രകടിപ്പിച്ച ഒരു ജനതയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ വോട്ടർമാരായിട്ടുള്ളത്. അപ്പൊ മുസ്ലിങ്ങളെ മാത്രം ഒറ്റപ്പെടുത്തി മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് ലക്ഷ്യത്തിന് വേണ്ടി, തെരഞ്ഞെടുപ്പിന് വോട്ടിന് വേണ്ടി നടത്തിയതാണ്. എല്ലാ കാലത്തും മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനം. അതായത് എപ്പോഴാണോ ഭൂരിപക്ഷ വർഗീയതയുടെ പിന്തുണ വേണ്ടത് അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ മേൽ കുതിര കയറുക, അവരെ ആക്രമിക്കുക, അവർ വർഗീയവാദികളാണ്, അവർ തീവ്രവാദികളാണെന്ന് വരുത്തുക. തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി മലപ്പുറം ജില്ലയെ ഒറ്റപ്പെടുത്തി നടത്തുന്ന രാഷ്ട്രീയ അക്രമങ്ങളുടെ ഭാഗമായിട്ട് മാത്രമേ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനയെ കാണാൻ കഴിയൂ. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണല്ലോ എല്ലാ പ്രശ്നങ്ങളും ഉയർന്നു വരുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഈ സർക്കാരിനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന അവസരത്തിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇതും ഒരു പ്രശ്നമാവും ജനങ്ങളുടെ മുമ്പിൽ. ഈ ഗവൺമെന്റ് ഇതുപോലെ ഒരു ജനവിഭാഗത്തെ ആക്രമിക്കുമ്പോൾ അതിന് മുഖ്യമന്ത്രി മറുപടി പറയണം. അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണെങ്കിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കട്ടെ, കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കാൻ ശ്രമിക്കട്ടെ. അല്ലാതെ നാളെ അദ്ദേഹം ഇവിടെ വന്ന് എല്ലാവരോടും ചക്കര വർത്തമാനം പറഞ്ഞ് വോട്ട് ചോദിച്ചാൽ ഇവിടത്തെ വോട്ടർമാർ തീർച്ചയായിട്ടും അവർ പ്രതികരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് അദ്ദേഹം ഒരു PR agency ഒപ്പിച്ച മൊഴിയാണ് എന്നാണ്. അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ചതല്ല വന്നത് എന്നുള്ളതാണ്.
അല്ല, അതല്ലാതെ ഈ പറഞ്ഞതിന് മുഖ്യമന്ത്രി ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. PR agency കൊടുത്തോ നേരിട്ട് കൊടുത്തോ അതൊക്കെ ഈ അച്ചടിച്ച് വന്നതല്ലേ. ഹിന്ദു പത്രം എത്ര പാരമ്പര്യമുള്ള ഒരു പത്രമാണ്. മുഖ്യമന്ത്രി അംഗീകരിക്കാതെ ഒരു ആ പ്രസ്താവന PR agency കൊടുത്താൽ പ്രസിദ്ധീകരിക്കുന്ന പത്രമാണോ ഹിന്ദു പത്രം? രാജ്യത്തെ ഏറ്റവും ഏറ്റവും പഴക്കമുള്ള പത്രമാണ്. അതൊന്നും മുഖവിലക്കെടുക്കാൻ നമുക്ക് സാധിക്കില്ല. മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി PR agency കൊടുത്താണെന്നല്ലാതെ ഈ പറഞ്ഞ കാര്യത്തോട് ഈ നിമിഷം വരെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല.
സഞ്ജി, മുഖ്യമന്ത്രിയെ തള്ളിക്കളഞ്ഞു. ആ ഹിന്ദു പത്രം തന്നെ ആ ലേഖനത്തിന് അങ്ങനെ ഒരു ഭാഗമില്ല എന്ന് ഖേദം രേഖപ്പെടുത്തി. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലത്തെ ഒരു നേതാവ് പറഞ്ഞാൽ അത് സമ്മതിക്കാം. പക്ഷേ ഇത്രയും പക്വതയുള്ള, ഇത്രയും സീനിയറായ ഹസൻജി പോലുള്ള ആള് ഈ നിലമ്പൂരിൽ വന്നിട്ട് ഒരു വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് ഒരു അജണ്ട ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണ്?
അല്ലല്ല, അതിന് കാര്യമുണ്ട്.
ഒന്ന്, സർക്കാർ 30 വർഷമായി സർക്കാരിന്റെ വികസന നേട്ടങ്ങളൊന്നും നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം.
അല്ലല്ല,
നിങ്ങൾ പറയുന്നതാണ് മലപ്പുറത്ത് അവഹേളിച്ചു, മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്നൊരു വാക്ക് പറഞ്ഞില്ല.
നിങ്ങളൊരു
മുഖ്യമന്ത്രി പറഞ്ഞ എന്താണ്? ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് ഒരാളിന്റെ വഞ്ചനയുടെ ഫലമാണ്.
ആണ്
അത് മലപ്പുറത്തെ ജനങ്ങളാകെ വഞ്ചകരാണെന്ന് മുഖ്യമന്ത്രി വിളിച്ചു.
അതല്ല, ഞാൻ
ഇത്രയും വ്യക്തമായുള്ള ബൈറ്റ് അദ്ദേഹത്തിന്റെ പ്രതികരണം നിൽക്കുമ്പോൾ ഹസൻജിയെ പോലെ ഇത്രയും സീനിയറായ നേതാവ് ഇങ്ങനെ വസ്തുതാവിരുദ്ധമായി തുടരെ തുടരെ ആരോപണം നിൽക്കാമോ? രാഹുൽ മാങ്കൂട്ടത്തിലോ ഷാഫി പറമ്പിലോ പറഞ്ഞാൽ ഓക്കെ.
അല്ലല്ലല്ല, ഞാൻ KC Venugopal election കൺവെൻഷനിൽ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ആവർത്തിച്ചത്. കാരണം മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയും. കാരണം ആ പ്രസ്താവന ഇതുവരെ തിരുത്തിയിട്ടില്ലല്ലോ മുഖ്യമന്ത്രി. ഞാൻ ചോദിക്കട്ടെ, ഡേറ്റയുടെ അവലംബമാക്കി പറഞ്ഞതാണോ? ഈ 5 കൊല്ലം രജിസ്റ്റർ ചെയ്ത കേസുകളുടെ കണക്ക് എന്നാ പറയട്ടെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഇതുപോലൊരു തെരഞ്ഞെടുപ്പിന്റെ അവസരത്തിലല്ലേ ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരുള്ളൂ. മുഖ്യമന്ത്രി എന്തിനാ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ കാര്യം ഇവിടെ ഓർമ്മിപ്പിച്ചത്? അങ്ങനെയുള്ള പാരമ്പര്യമുള്ള മണ്ണാണെന്ന്. ആ മണ്ണിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത് 5 കൊല്ലം കൊണ്ട് മലപ്പുറത്തുകാർ ദേശവിരുദ്ധ പ്രവർത്തനത്തിൽ 150 കോടി രൂപ കിലോ സ്വർണവും 126 കോടി രൂപയുടെ കള്ളപ്പണവും കടത്തി. മലപ്പുറത്തുകാരുണ്ടായേക്കാം, ഇല്ലെന്നല്ല, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരട്ടെ. പക്ഷെ മുസ്ലിംസ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അത് ഇതുവരെ തിരുത്തിയിട്ടില്ലല്ലോ പത്രത്തിലുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അത് ഞാൻ നിരുത്തരവാദപരമായി പറഞ്ഞതല്ല. ഇതുപോലുള്ള തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി തന്നെ ഇവിടെ വന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ഇനിയും വരുന്നു നാളെ മുതൽ, അദ്ദേഹം ഇതിന് മറുപടി പറയണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
അതെ, അദ്ദേഹം കേരളത്തിലെ മലപ്പുറത്തെ മുഴുവൻ മുസ്ലിങ്ങളുമാണ് ഈ കള്ളക്കടത്ത് നടത്തിയതെന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കട്ടെ.
ഹസൻ, ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ബന്ധം LDF വലിയ ചർച്ചയാക്കുകയാണ്. അത് വെല്ലുവിളിയാണോ, തിരിച്ചടിയാവോ?
അല്ല, അതെന്തിനാ വലിയ ചർച്ചയാക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ പിന്താങ്ങി. അത് അവർക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു നരേഷൻ ഉണ്ടായിരുന്നു. കാരണം രാജ്യത്തൊരു വർഗീയ ഫാസിസ്റ്റ് ഭരണം അധികാരത്തിൽ വരും, അന്നവർ പിന്താങ്ങിയല്ലോ. അതിനു മുമ്പ് 30 കൊല്ലക്കാലം നമ്മളെല്ലാം അറിയുന്നതാണല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് എത്ര ഗാഢമായ ബന്ധമായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ നേരിൽ കണ്ട് പിണറായി വിജയൻ സംസാരിക്കുന്ന ചിത്രങ്ങൾ വന്നു. അത് വരാൻ കാരണം എന്താ? ഞാൻ UDF കൺവീനറായപ്പോൾ ഞാനിവിടെ എല്ലാ സാമൂഹിക സംഘടനകളുടെയും നേതാക്കളെ കണ്ടു. മലപ്പുറത്ത് വന്നപ്പോൾ അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ അബ്ദുൽ അസീസ് നിലമ്പൂരുകാരനാണ്. ഞാൻ ആര്യാടൻ മുഹമ്മദിനെ കണ്ട അവസരത്തിൽ അദ്ദേഹത്തെയും കാണാൻ പോയി. അത് വലിയ വാർത്തയാക്കി. എന്നിട്ട് അന്നത്തെ CPMന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടി അമീർ ഹസൻ കൂട്ടുകെട്ടാണ് UDFിനെ നിയന്ത്രിക്കുന്നത്. UDFിനെ നയിക്കുന്നതാരാ? പാണക്കാട് തങ്ങൾ, VD Satheesan, Mullappally Ramachandran. അവരെയൊക്കെ വിട്ടു എന്നെയും കുഞ്ഞാലിക്കുട്ടിയെയും പിടിച്ചിട്ട് അമീറിനെ കൂടെ ചേർത്ത് പറഞ്ഞു. അപ്പൊ അതിനു മുമ്പ് എല്ലാ തെരഞ്ഞെടുപ്പുകളും, ആ തെരഞ്ഞെടുപ്പിൽ തന്നെ മലപ്പുറം മുനിസിപ്പാലിറ്റി ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്നൊരു മുന്നണി ഉണ്ടാക്കിയിരുന്നു. ഇവിടെയുള്ള നമ്മുടെ മഹേഷിനും പ്രശാന്തിനും അറിയാം, മലപ്പുറം മുനിസിപ്പാലിറ്റി ജമാഅത്തെ ഇസ്ലാമി വേറൊരു പൗരമുന്നണിയിൽ നിന്നാണ് മത്സരിച്ചത്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ CPMന് സ്വീകരിക്കാം, അതിലൊരു തെറ്റുമില്ല. അത് UDFന് ഞങ്ങൾ ചോദിച്ചിട്ടല്ലല്ലോ എല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളാകെ, ഞാൻ പറഞ്ഞില്ലേ, പൊറുതിമുട്ടിയിരിക്കുക. ഈ സർക്കാരിനെതിരായിട്ട് ശക്തമായ താക്കീത് കൊടുക്കാൻ മുഴുവൻ ജനങ്ങളും ഇന്ന് അണിനിരക്കുന്ന ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാര് UDFന് പിന്തുണ പ്രഖ്യാപിച്ചാൽ അതിലെങ്ങനെ ഞങ്ങൾ വേണ്ടെന്ന് പറയും? ഞാൻ ചോദിക്കട്ടെ, PDPക്കാർ പിന്തുണ പ്രഖ്യാപിച്ചല്ലോ. ഗോവിന്ദ മാഷ് പറഞ്ഞ പീഡിതരുടെ പാർട്ടിയാണ്. അവരെ പീഡിപ്പിച്ചത് നയനാർ സർക്കാർ, മാർക്സിസ്റ്റ് പാർട്ടിയാണ്. മദനിയെ അറസ്റ്റ് ചെയ്ത് കർണാടകയ്ക്ക് കൊടുത്തത് നയനാരാണ്. അദ്ദേഹത്തിന്റെ 5 കൊല്ലത്തെ ഭരണ നേട്ടങ്ങളിൽ അത് പ്രസിദ്ധീകരിച്ചു. തീവ്രവാദി. അതേസമയം പിന്നീട് കാണുന്നത് ശംഖുമുഖത്ത് പിണറായിയുടെ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ മദനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പൊ PDPയുടെ പിന്തുണ പീഡിതരുടെ പിന്തുണയാണെന്ന് പറഞ്ഞ് CPMന് സ്വീകരിക്കാം. പിന്നെ വേറൊരു കൂട്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ, അഖില ഭാരത ഹിന്ദു മഹാസഭ.
ആ ഹിന്ദു മഹാ പറയണ്ടേ, ഞാൻ ചോദിക്കട്ടെ, ഗോവിന്ദ മാഷ് പറഞ്ഞു ഇവരുടെ ഒന്നും പിന്തുണ ഞങ്ങൾക്ക് വേണ്ട, പരസ്യമായി പറയട്ടെ. അത് പറയാതെ നിങ്ങളെന്തിനാണ് ഇത് സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് ഞങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ആര് പിന്തുണ നൽകിയാലും ഞങ്ങൾ സ്വീകരിക്കും. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കാം. അതായത് തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ, രാജസ്ഥാനിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി അവരുടെ പൂർണ്ണ പിന്തുണയിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ അവിടെ DMKയും എല്ലാം മത്സരിച്ചത്. അല്ലെങ്കിൽ അതില് രാജസ്ഥാനിൽ ഞാൻ പറഞ്ഞത് ഒരു ചിത്രം ഞാൻ കാണിക്കാം. രാജസ്ഥാനിൽ മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥി CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. ആ പോളിറ്റ് ബ്യൂറോ മെമ്പർ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറുമായി കൂടിക്കാഴ്ച നടത്തുന്ന പടം ഞാൻ കാണിച്ചുതരാം. അദ്ദേഹത്തിന്റെ പേര് 2024 ജൂൺ സിൽക്കാറിൽ വിജയിച്ച ശേഷം അമ്ര റാം പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. സിൽക്കാറിൽ രാജസ്ഥാനിൽ CPM ജയിച്ചു. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറുമായി കൂടിക്കാഴ്ച നടത്തുന്ന ഇതാണ്. ഇവിടെ CPM polit bureau മെമ്പർമാരുണ്ടല്ലോ. അത് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് തിരുച്ചിറപ്പള്ളിയിൽ മണപ്പാറ ടൗണിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി 2025 ഏപ്രിൽ 17-ന് നടന്ന സമ്മേളനം, ഇത് ദേശീയ തലത്തിൽ CPM ആഹ്വാനം ചെയ്ത പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അവിടെ വെൽഫെയർ പാർട്ടിയുടെ തമിഴ്നാട് പ്രസിഡന്റ് അബ്ദുൾ റഫാൻ പ്രസംഗിക്കുകയാണ്. ഏത് CPM സംഘടിപ്പിച്ച പരിപാടിയിൽ വെൽഫെയർ പാർട്ടി ഞങ്ങളെ പിന്തുണയ്ക്കുന്നതിനാണ് നിങ്ങൾ ചോദിച്ചത്. അപ്പൊ പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് ജമാഅത്തെ ഇസ്ലാമി നൽകിയ സഹായത്തിന് നന്ദി പ്രകടിപ്പിക്കാൻ അമീറിനെ പോയി കാണാം, തെറ്റില്ല. ഇവിടെ ഞങ്ങളാരും കാണാൻ പോയതല്ല, ആരോടും ആവശ്യപ്പെട്ടിട്ട ഒരു തെരഞ്ഞെടുപ്പിൽ.
ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളെ അവർ തിരുത്തി എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ വിവാദമായത്.
അല്ല, അതൊന്നും ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളല്ല, അതൊക്കെ അവർ പറയേണ്ട കാര്യങ്ങളാണ്.
ഇല്ല, ജമാഅത്തെ ഇസ്ലാമി ഒരു വർഗീയ രാഷ്ട്ര, അതായത് മതരാഷ്ട്ര സംഘർഷത്തിൽ ഉയർത്തി നിൽക്കുന്ന ഒരു സംഘടനയാണ്. അവർ മൗദൂദി ആശയത്തിൽ എപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അവർ പറയാത്ത കാര്യം പ്രതിപക്ഷ നേതാവ് എന്തിനാണ് അവരെ ന്യായീകരിക്കുന്നത്?
അല്ലല്ല, അദ്ദേഹം പറഞ്ഞത്
പ്രതിപക്ഷ നേതാവ് അവരുടെ രാഷ്ട്രീയ നിലപാട് തിരുത്തിയെന്നും അവർ പഴയ സ്വഭാവമുള്ള സംഘടനയല്ല എന്ന് പറയേണ്ട കാര്യമുണ്ട്.
ഞാനതൊന്നും അല്ല പറയുന്നത്. ഞാൻ പറയുന്നത് അവർ 30 കൊല്ലം നിങ്ങൾ അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്ന കാര്യമാണ് പറയുന്നത്.
ഇല്ല
തിരുത്തിയതും അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ വരുന്ന ഓരോ പിന്തുണയും അവരുടെ നിലപാട് പരിശോധിച്ചാണോ എല്ലാ സ്ഥാനാർത്ഥികളും സ്വീകരിക്കുന്നത്? അല്ലല്ലോ, അത് അതിന്റെ വഴിക്ക് പോകും.
ഇല്ല, ആ ഒരു വിവാദത്തിന് ഇത്രയും വലിയ വിവാദമായത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു വാക്കാണ്.
ഇപ്പോ സമസ്തയുടെ നേതാക്കൾ അതിന്റെ
ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags.